നമസ്കാരം കൂട്ടുകാരെ, അൻവർഷാണ്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞ ഒരു വിഷയമുണ്ട്. എന്താണ്? O G Sunil. അതെ, സെലിബ്രിറ്റികളുടെ സ്വന്തം O G Sunil, അധോലോകം എന്ന പബിൻ്റെ ഉടമ, കാന്താരി എന്ന ബാറിൻ്റെ ഉടമ. പുള്ളി ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തെങ്കിൽ പോലും അന്നൊന്നും ഇത്രയും പോപ്പുലർ ആയിട്ടില്ലായിരുന്നു. ഈ അടുത്ത അടുത്ത കുറച്ച് നാളുകൾ കൊണ്ടാണ് ഈ പുള്ളി ഈ കേരളത്തിൽ ഇത്രയും ഫേമസ് ആകുന്നതും സോഷ്യൽ മീഡിയയിൽ ഇത്രയും തരംഗമായി മാറുന്നതും. സെലിബ്രിറ്റികളുമായിട്ടുള്ള വീഡിയോകൾ, പെണ്ണുങ്ങളുമായിട്ടുള്ള വീഡിയോകൾ, കുടിക്കുന്ന വീഡിയോ, ആടുന്ന വീഡിയോ, ഡി ജെ വീഡിയോ, അങ്ങനെ ഈ O G Sunil എന്ന തൽപര കക്ഷി കേരളം ഒട്ടാകെ ഇങ്ങനെ ഫേമസ് ആയി വാണുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് മറുനാടൻ ചാനലിൽ നമ്മളുടെ മരട് അനീഷ് ഇന്റർവ്യൂ കൊടുക്കുന്നതും അതിനകത്ത് ഈ O G സുനിലിന്റെ പഴയ കാലവും പുതിയ കാലവും സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമാക്കുന്നതും, ഇദ്ദേഹത്തിന്റെ പ്രോപ്പർ ജോലി എന്താണ്, അദ്ദേഹത്തിന് എന്താണ് ചെയ്തു വരുന്നത്, അദ്ദേഹത്തിന്റെ തൊഴിലെന്താണ് എന്നുള്ളത്, ഇത്രയും കാശ് എങ്ങനെ വന്നു എന്നുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്.
നമ്മളിലൂടെ
അപ്പോൾ അതിലൂടെയാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ O G സുനിലെ കുറിച്ച് മനസ്സിലായത്. ആ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പം വീഡിയോ മാക്സിമം അവസാനം വരെ കാണുക. നമ്മളെ ഒന്ന് സപ്പോർട്ട് തരാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ഞാനൊരു ഏഹ്, ഒരു വർഷം മുമ്പ് ഏഹ്, ഒരു വർഷം മുമ്പല്ല, ഒരു വർഷം മുമ്പ് ഞാൻ കൊ- കൊടുത്തു. ലാസ്റ്റ് ഞാൻ നന്ദകുമാർ ഏട്ടനൊരു ഇന്റർവ്യൂ കൊടുത്തു.
ക്രൈ നന്ദകുമാർ.
ആ O G Sunil എന്ന് പറഞ്ഞ ഒരു
ആ ആ വോയിസ് സുനിൽ എന്നൊരു സിനിമാ നിർമ്മാതാവ്, ട്വന്റി ടു ഫീമെയിൽ.
ആ നിർമ്മാതാവ്, അത് തന്നെ അത് തന്നെ നമ്മ- നമ്മളവിടെ കാന്താരി ബാറ്, ഏഹ്, അതെ, ആ
ആ ഓ കാന്താരി അദ്ദേഹത്തിന് വലിയ ബിസിനസ്സുകാർ, സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെയോ കാണാമല്ലോ.
അത് തന്നെ അത് തന്നെ.
ആ നല്ല പേര്, പരിചയമുള്ള പേര്.
ഇവൻ ആ ഇവൻ ഇവനെതിരെ ഞാൻ ഒരു വാർത്ത കൊടുത്തു. ഇവൻ ഇവിടുത്തെ ഏറ്റവും വലിയ പിമ്പാണ്, ആ ഇവൻ ഇവിടുത്തെ ഏറ്റവും വലിയ ഡ്രഗ് മാഫിയാണെന്ന് ഞാൻ പറഞ്ഞു.
ഹരി O G Sunil
അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ കയ്യിൽ തെളിവുണ്ട് ചേട്ടാ.
ആണോ? ആ എന്നിട്ട്
അപ്പോ ഞാൻ പറയുന്ന ആ, പറഞ്ഞപ്പോ നമ്മുടെ നാട്ടിലെ കുറെ പോലീസുകാർക്ക് അങ്ങോട്ട് ഇളകി. അപ്പൊ ഇവ ഇവര് വ്യക്തമായിട്ട് എൻ്റെ അടുത്ത് തന്നെയാണ് ഇത് അത് ചെയ്യാൻ പാടില്ല, അത് മാറ്റണം, ആ, അത് തിരുത്തി പറയണം. നമ്മൾ ഒരിക്കലും തിരുത്തി പറയില്ല
ഈ O G സുനിലിന്റെ പശ്ചാത്തലം എന്നതാ? എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ചോദിക്കുക.
സാർ. ഫാമിലിയായിട്ട് പൈസയുണ്ട്, അതായത് പണമുള്ള ആളാണ്.
കുടുംബക്കാർ പണമുള്ള ആളാണ് നേരത്തെ പോലെ.
പക്ഷെ ആ കുടുംബത്തിൽ പണമുണ്ട് എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. എനിക്ക് വ്യക്തിപരമായിട്ടൊന്നും അറിയാൻ പാടില്ല, ഞാൻ അയാളെ പറ്റി പഠിച്ചിട്ടില്ല.
എനിക്കറിയാം.
എനിക്ക് ആകെ ഇവനെ പറ്റിയുള്ള ഈ വക കാര്യങ്ങളുള്ളൂ. വ്യക്തിപരമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തീർച്ചയായിട്ടും ചേട്ടാ.
ലഹരി ഇടപാടുണ്ടെന്ന് ഉറപ്പാണ്.
അതായത് രണ്ടായിരത്തി മൂന്ന് തൊട്ട് ഈ ക- ഒരു രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വരെ ലൈവായിട്ട് എല്ലാ പബ്ബുകളും അന്നത്തെ കാലഘട്ടത്തിലെ ആൾക്കാരോട് ഇപ്പൊ ചേട്ടൻ അന്വേഷിച്ചാൽ അന്നത്തെ കാലത്തെ ബിസിനസ്സുകാരെയോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെയോ ചേട്ടന് ഒരു ഒറ്റ കോളിൽ കിട്ടൂലേ എറണാകുളത്തെ?
അതെ അതെ.
അവരോടൊക്കെ ചോദിക്കി O G Sunil എന്താണ് കാണിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. ആ കേസെന്ന് പറഞ്ഞാൽ എല്ലാ ഉദ്യോഗസ്ഥരായിട്ടും ബന്ധം, ഏഹ് ക- താഴ്ത്തുള്ള ആൾക്കാരല്ലേ.
അയാൾക്ക് കേസൊന്നുമില്ല എന്നിട്ട്
ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇല്ലല്ലോ ചേട്ടാ. അപ്പൊ ഇപ്പൊ ഒരു വിഷയത്തിൽ ഇവരുടെ പേര് വന്നാലും ചോദ്യം ചെയ്ത് അവൻ പൈസയും കൊടുത്ത് വിടും.
വിടും.
ഇതാണ് സംഭവം. ഇതില് തട്ടേക്കാട് രണ്ടായിരത്തി ഒമ്പതിൽ തട്ടേക്കാട് വെച്ചിട്ട് ഒരു ഡി ജെ മരിച്ചു. റഷ്യൻകാരി ആയിട്ട് ഡി ജെ നടത്തി വെള്ളത്തിൽ പോയി മരിച്ചു. റഷ്യക്കാരി നീന്തി രക്ഷപ്പെട്ടു, ഈ പയ്യൻ മരിച്ചുപോയി. ഒരു ഹൗസ് ബോട്ടിൽ പാർട്ടി നടത്തി, അവിടെ പിടിച്ചു, ഇവന്റെ മാനേജറെ പിടിച്ചു. ഇതായിട്ട് ഇതിലെല്ലാം വ്യക്തമായിട്ട് ഇവന്റെ പങ്കുണ്ടെന്ന് തെളിഞ്ഞ് ഇവ ഇവ ഇവന്റെ ചാനലിൽ സോഷ്യൽ മീഡിയയിലെല്ലാം വന്നതാണിത്.
ഉം.
ഇന്നത്തെ കാലത്ത് ഒരു നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയം ഈ സാധനം കിട്ടില്ല.
മനസ്സിലായി.
ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം, ചേട്ടനെ കാണിച്ചു തരാം ആ വീഡിയോ. എന്നിട്ട് ഇവന്റെ ഇവൻ ഇവിടുന്ന് പോലീസുകാരെതിരായി, പോലീസുകാരെ എതിരായപ്പോൾ ഇവന് അരൂരുള്ള സ്ഥലം കിട്ടിയ വിലക്ക് വിറ്റിട്ട് ഇവൻ നേരെ ഡൽഹിക്ക് പോയി. ഡൽഹിക്ക് പോയി പിന്നെ കുറേ വർഷം കഴിഞ്ഞിട്ടാണ് വന്നത്. ഇത് രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ തിരിച്ചു വന്നെന്ന് തോന്നുന്നു. ഇവൻ ആ കാന്താരി ബാറിന്റെ മേളിൽ നിന്ന് ഇറങ്ങില്ല. കാരണം ഇവൻ്റെ സാമ്പത്തികമില്ല, കുടുംബസ്വത്തുണ്ടായിട്ട് കാര്യമില്ല, ഇവൻ്റെ പണമില്ല. ചേട്ടാ ഈ മൂന്ന് കൊല്ലം മുമ്പ് വരെ അവൻ്റെ ഏറ്റവും മേളിൽ കാന്താരി ബാറിന്റെ ഏറ്റവും മേളിൽ അധോലോകം എന്ന് പറഞ്ഞിട്ട് ഇവനൊരു പബ്ബ് നടത്തി. അന്ന് അന്ന് ലീസിന് കൊടുത്തവൻ ഒരു കമൽ എന്ന് പറഞ്ഞ ലോകം ഉടായി പറഞ്ഞവൻ, ഇപ്പൊ യു കെയിലും കണ്ടാണ്.
ഉം. ഉം. ഉം.
അവൻ ഈ സാധനം ലീസിന് കൊടുത്തു അധോലോകം എന്ന പേരിട്ടിട്ട്.
യു കെയിൽ എന്നാ ചെയ്യുന്നു കമല?
ഇത് തന്നെ പറ്റിക്കല ചേട്ടാ. ഇവന്മാരെ പോലുള്ള ആൾക്കാർ ഇവിടെ കുറെ ഹോട്ടൽ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് കുറെ എടുത്ത്
അല്ല, ഞാൻ യു കെ സ്ഥിരം പോകുന്നയാളാ, അതുകൊണ്ട് ചോദിച്ചാ.
ഇപ്പൊ യു കെ ആണെന്ന് മാത്രമേ എനിക്ക് അറിയാൻ പാടുള്ളൂ.
ആ, മനസ്സിലായോ?
അപ്പോൾ അവന് കൊടുത്തു. അപ്പോൾ സ്വന്തമായിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ കണ്ടവനെ ഏൽപ്പിക്കണേ, മനസ്സിലാണ്ട?
ഉം.
ഇപ്പൊ അവൻ സ്വന്തമായിട്ടല്ലേ നടത്തണേ.
ഉം.
അപ്പോൾ ഇവന് ഈ മൂന്ന് വർഷം മുമ്പ് വരെ
ഇപ്പൊ ഇവൻ എന്തൊക്കെ ഹോട്ടലിൽ പലതുണ്ടോ? കാന്താരി മാത്രമേ ഉള്ളൂ അവനിപ്പോഴും.
കാന്താരി ഉണ്ട് നമ്മുടെ ഇവിടെ തറവാട് എന്ന് പറഞ്ഞ അവനൊരു പ്രോപ്പർട്ടി ഉണ്ട് പനങ്ങാട് ഒരു റിസോർട്ട്. ഇവന്റെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാണ്ടി പാർട്ടി എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. പാണ്ടികളെ പോലെ ഡ്രസ്സ് ചെയ്ത് തന്നെ, തമിഴന്മാരെ പോലെ ഡ്രസ്സ് ചെയ്ത് വി ഐ പികൾ തന്നെ. എന്നിട്ട് ഇവർ മറ്റേ തറവാട്ടിൽ അല്ലെങ്കിൽ മൂന്നാർ അങ്ങനെ സ്ഥലങ്ങളിൽ വർഷത്തിൽ ഒരിക്കലാണ് വന്നത്. അവിടെ ഈ പണമുള്ള വിദേശത്ത് നിന്ന് അവിടെ നിന്ന് വന്ന ആൾക്കാരെ അവിടുന്ന് പെണ്ണുങ്ങളെ ഇറക്കുവേ, ഇത് റഷ്യയിൽ നിന്ന് വരുന്നൊക്കെ പെണ്ണുങ്ങളെ ഇറക്കും. എന്നിട്ട് ഇവരെ ഇവർ ഇവർക്ക് കൊടുക്കും. ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഈ പഴയ ആൾക്കാരോട് ചോദിച്ചാൽ പച്ചയായിട്ട് പറഞ്ഞു തരും. എന്നിട്ട് ഇവൻ ഈ പണ ഈ കോഴിക്കോട് നിന്ന് അവിടെ നിന്നും മറ്റൊരു വന്ന പണക്കാരുടെ പൈസ എടുത്ത് ഇവൻ ബിസിനസ് ചെയ്യും.
ഉം.
ഇവർക്ക് ആവശ്യമുള്ള സാധനം ഡ്രഗും പെണ്ണും കൊടുക്കും. ഇങ്ങനെയാണ്. അപ്പോൾ ഈ സംഭവം എല്ലാം പോലീസ് അറിഞ്ഞിട്ട് അന്ന് അനന്തലാൽ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു.
ആ.
അയാൾ ഭയങ്കരമായിട്ട് പുറകെ ഈ നമ്പർ എയ്റ്റി മറ്റേ റോയിഡ അയാളുടെയൊക്കെ മറ്റേ അനന്തലാൽ എന്ന് പറഞ്ഞ ഒരാളുള്ളതുകൊണ്ടാണ് നിന്നത്.
അതെ അതെ ആ അതെ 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 കറക്റ്റ്.
അയാളെ സ്ഥലം മാറ്റിയില്ലേ? അയാൾ ഒരുപാട് പേര് ഉപദ്രവിക്കും, ഇടിക്കൂലെന്നല്ല, ഇടി ഇടിയാൻ പോലീസാണ്. പക്ഷേ പക്ഷെ ഇങ്ങനെയുള്ള കാര്യത്തിന് കൂട്ടുനിൽക്കില്ല. അതിലയാൾക്കൊരു ഗുണമുണ്ട്. അയാൾ അവിടെ നിന്ന് മാറ്റിയില്ലേ, മെട്രോയിലേക്ക് എടുത്ത് മാറ്റി. എന്തുകൊണ്ട് മാറ്റി? ഇവരെ കാര്യങ്ങൾ നടക്കില്ല.
മനസ്സിലായോ?
അപ്പോൾ ഇതിൽ ഈ ചേട്ടൻ ഈ മൂന്ന് കൊല്ലം മുമ്പ് വരെ അവനൊരു പഴയ ഓടി കാറായിരുന്നു ഈ ഈ ഓജിക്ക്.
ഓജിക്ക്.
അതിൻ്റെ ബമ്പറൊക്കെ ഏത് ഞാനൊക്കെ ബാറിൽ പോകുമ്പോൾ ബാറിൻ്റെ ഫ്രണ്ടിൽ കൂടി പോയി വണ്ടിയുടെ ഫ്രണ്ടിലുണ്ടാവും. ഇപ്പൊ അവന് ഡിഫൻഡർ കിടക്കണം ആ സമയത്ത്.
മനസ്സിലായി.
അന്ന് ഈ ഓടിക്കാറ കിടക്കണം. ഒരു മൂന്ന് കൊല്ലം മുമ്പുള്ള അതേ പറഞ്ഞ പലരും കണ്ടിട്ടുണ്ടാവും.
ഈ ബമ്പർ വരെ തൂങ്ങിക്കിടക്കണേ, അത് മാറ്റാനുള്ള പൈസ അവൻ്റെ അടുത്തില്ല. അവന് ഇപ്പൊ കറങ്ങി നടക്കണ്ടല്ലോ, അവൻ ഇപ്പൊ പെണ്ണുങ്ങളായിട്ട് നടക്കണല്ലോ. ഈ മൂന്ന് കൊല്ലം മുമ്പ് ഒരു ഇത് കണ്ടില്ലല്ലോ. ചേട്ടൻ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്തോ?
മനസ്സിലായി.
ഇവിടുത്തെ ഒരു പ്രമുഖ ബിൽഡറാ. ഇവന്റെ ഇപ്പൊ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഡൽഹിയിൽ നിന്ന് വന്നല്ലോ, ഇവൻ മെയിൻ അമിത്ഷായുടെ ആളാന്ന് പറയണം.
എന്നാ പറയുന്നത്?
ആ എന്നിട്ട് ഇ ഡി കേസുകൾ സെറ്റിൽമെന്റ് ചെയ്യണേ.
അല്ല, അങ്ങനെ നടക്കുന്നുണ്ടോ?
എവിടെ നടക്കണേ? ഇതിന്റെ ഇട ചേട്ടാ ഇതിന്റെ ഇടയിലുള്ള കുറെ ആൾക്കാരുണ്ട്, ഇവരായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇവൻ ഈ പൈസ വാങ്ങും.
ചുമ്മാ പറയുന്ന.
ചേട്ടാ ഇവിടുത്തെ പ്രമുഖ ബിൽഡർ നമ്മുടെ ഇത് ഏതാണ് അസറ്റിന്റെ സുനിൽ നാല് കോടി രൂപ വാങ്ങിച്ചു.
സുനില്.
ചേട്ടൻ ചോദിച്ചു നാണക്ക് സുനിലിന്റെ നാല് കോടി രൂപ വാങ്ങിച്ചത് ചേട്ടൻ ഇ ഡി കേസ് സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് സെറ്റ് കൊടുക്കാൻ പറ്റിയില്ലല്ലോ.
സുനിലിനോടോ? എന്തിന്?
ആ പൈസയാണ്
അല്ല, സുനിൽ താരതമ്യേന ഭേദമായിട്ട് കച്ചവടം ചെയ്യുന്ന ആളാണ്. ആ, അയാളൊരു മര്യാദക്കാരനാ.
തീർച്ചയായിട്ടും അയാളുടെ ഒരു E D case settle E D case set ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നാല് കോടി രൂപ വാങ്ങിച്ചു. ആ കേസ് സെറ്റിലായില്ല, ഇവന്റെ പൈസ പോയി. ഇയാൾക്ക് നാണക്കേടായതുകൊണ്ട് ഇയാൾ മിണ്ടാണ്ടിരിക്കുന്നു. അത് ചിലപ്പോൾ തിരിച്ചു വാങ്ങാനുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് പലരും എൻ്റെ അടുത്ത് വന്ന് ഈ കേസും പറഞ്ഞിട്ട് ആ പൈസ ഒന്ന് തിരിച്ചു വാങ്ങിച്ചു കൊടുക്കണം. നമ്മുടെ തൃശ്ശൂര് മറ്റേ ഇത് ഹൈറീച്ചിന്റെ ശ്രീനയുടെ ഭർത്താവിനെ പുറത്തിറക്കാൻ ഇ ഡി കേസ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ മൂന്ന് കോടി രൂപ വാങ്ങിച്ചു.
ആ ഹാ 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 ആ
മൂന്ന് കോടി രൂപ
മേടിച്ചു. ആ, അവരുടെ പോണം, അവർ മഹാ തട്ടിപ്പായിരുന്നു.
ആ മൂന്ന് കോടി രൂപ വാങ്ങിച്ചു. കണ്ടവരെ തട്ടിച്ച് ഇവൻ തട്ടിക്കണേ നടക്കണല്ലേ.
അല്ല, പക്ഷേ ഈ ഇവനൊരു ഇ ഡി കണക്ഷനും ഇല്ല, ചുമ്മാ മേടിക്കുക.
ആ ഇ ഡി കണക്ഷൻ ഉണ്ടെങ്കിൽ അയാള് പുറത്തിറങ്ങൂലേ?
ചിലപ്പോൾ ഇ ഡി ചില തട്ടിപ്പുകാർ കാണും.
കാണുന്ന പറഞ്ഞാൽ അവരെ കാണിച്ച് ഇവരെ ഡൽഹിക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഓ,
ഡൽഹി കൊണ്ടുപോയി സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
അമിത്ഷായുടെ ഒക്കെ ചുമ്മാ അമിത്ഷാ അങ്ങനത്തെ കേസ് പിടിക്കത്തില്ല.
ചേട്ടാ ചെയ്യൂല ഇവർക്ക് ആ പറ്റിക്കാൻ വേണ്ടി എന്തൊക്കെ പറയണം. ഇപ്പൊ ഫോൺ ചെയ്തിട്ട് അതേ നരേന്ദ്രമോദിയാന്ന് പറഞ്ഞ ആ ശബ്ദത്തിൽ സംസാരിക്കുന്ന ആൾക്കാരില്ലേ, അത് അറിഞ്ഞിട്ടാണോ?
മൻമോഹൻ മൻമോഹൻ സിംഗിന്റെ പേരിൽ ഡൽഹിയിലെ ടെലിഫോൺ കണക്ഷൻ എടുത്തൊരു മലയാളി എനിക്കറിയാം.
ചേട്ടാ ഞാൻ പറയാ, അതെ ഞാൻ ഇപ്പൊ
എന്നിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ നോക്കുമ്പോൾ മൻമോഹൻ സിംഗ് അല്ലേ?
മറ്റവനാ ഇത് മറ്റവനാ അപ്പൊ ജയിലി ജയിലി മറ്റേ അവന്റെ പേരെന്താണ് ലീനാമ്മ ജേക്കബിന് മറ്റവന്റെ ആ അല്ല അപ്പോ ഇവരായിട്ട് ബന്ധമുണ്ടെന്നല്ല, പറ്റിക്കലിന്റെ ഒരു പുതിയ സൂത്രവാക്യം പറഞ്ഞാണ് ഇങ്ങനെ കണക്ഷൻ ഉണ്ട്.
ഞാൻ പേര് പറയണ്ട, പേര് പറയണ്ട, പേര് പറയണ്ട, എത്തിക്കില്ല ഞാൻ. അപ്പൊ ഇയാൾക്ക് ഇപ്പോഴും നിങ്ങൾ പറയുന്നത് ഈ ഒ ജി സുനിലിന് ഡ്രഗ് മാഫിയായിട്ട് ബന്ധമുണ്ടോ നിങ്ങൾ പറയണത്?
തീർച്ചയായിട്ടും ചേട്ടാ ഇപ്പൊ എങ്ങനെ പിടിക്കണേ ചേട്ടാ?
എന്നിട്ട് ഇത് പോലീസൊന്നും പിടിക്കത്തില്ല.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതിന്റെ അതിന്റെ വ്യക്തമായ തെളിവല്ലേ ഞാൻ ഇരിക്കണത്.
പോലീസിനെതിരായിട്ട് ബന്ധം ഉണ്ടാവുമോ?
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, തൊട്ടിപ്പുറത്ത് ഇവരെ തൊട്ടിപ്പുറത്ത്
ആരെ പറ, ഒന്ന് പോലീസുകാർ ഒന്ന് ഒന്ന് രണ്ട് പേര് പറ. ഞാൻ ഡി ജി പിയുടെ ശ്രദ്ധയപ്പെടുത്താം, അവിടെ പറ, ഒന്നിട്ട് പോലീസ്.
തീർച്ചയായിട്ടും വേണം ചേട്ടാ. കാരണം ഞാൻ എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ പറയും തൊട്ടിപ്പുറത്ത് ക്രൗൺ പ്ലാസ, ഓപ്പോസിറ്റാണ് ക്രൗൺ പ്ലാസ. എനിക്കൊരു ബന്ധവുമില്ല, എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഓം പ്രകാശ്. ഞാൻ വ്യക്തിപരമായിട്ട് പറഞ്ഞ ചേട്ടാ, എനിക്ക് അവനെ പരിചയമൊക്കെ ഉണ്ട്. എനിക്കിത് അവൻ വെള്ളം അടിക്കുമെന്ന് എനിക്കറിയാം, ഇത് ഭയങ്കരമായിട്ട് വെള്ളം അടിക്കും. പക്ഷെ ഇതുവരെ എൻ്റെ അന്വേഷണത്തിൽ അവൻ എം ഡി എം എ കച്ചവടം അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇവൻ എം ഡി എം എ എന്ന് പറഞ്ഞാൽ അന്ന് ക്രൗണിൽ വെച്ച് ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓം പ്രകാശിനെ എത്ര പോലീസ് വണ്ടിയാണ് ഏട്ടാ വന്നത്, എത്ര പേരെ വിളിപ്പിച്ച്.
ഓം പ്രകാശിന് ഈ ക്രൗൺ പ്ലാസ ഇങ്ങനെ കൂടി പിടിക്കുന്ന ഒരു സ്ഥാപനമല്ല, മര്യാദയ്ക്ക് നടക്കുന്ന സ്ഥാപനം.
അല്ല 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 മര്യാദക്ക് നടക്കുന്ന സംഭവമാണ്. അവിടെ ഇപ്പൊ ആരെങ്കിലും റൂം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതല്ലേ ഈ ഈ ഈ ഉത്സാഹം എന്തുകൊണ്ട് ഇതിന്റെ ഓപ്പോസിറ്റ് നടന്ന ഈ കാന്താരി ബാറിൽ കാണിക്കണില്ല?
അതെ,
ഞാൻ ഇതിനു മുമ്പും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലേ ഈ കാന്താരി അന്ന് കാന്താരി ബാറിൽ ഉണ്ടെന്ന് നമ്മളെ പോലത്തെ ഒരാൾ പറഞ്ഞിട്ടും ഇപ്പോഴും അവിടെ റെയ്ഡ് നടക്കണില്ലല്ലോ.
മനസ്സിലായി.
സിമ്പിളായിട്ട് അവിടെ പാർട്ടി നടക്കണല്ലേ? ഇവന്റെ തറവാട് റിസോർട്ടിലും ഇവിടെയും പാർട്ടി നടക്കണല്ലേ? ഞാൻ ചോദിക്കട്ടെ, മദ്യത്തിന് പരസ്യം ചെയ്യാൻ പറ്റുമോ?
പറ്റത്തില്ല.
അതിന് പകരം എന്താ ചെയ്യണേ? സോഡ പരസ്യം ചെയ്യും ഇല്ലേ?
അതെ.
അതേപോലെ ഇവന്റെ പരസ്യം എന്താണ് ഓജിയുടെ? കുറേ പെണ്ണുങ്ങളെയും കൂട്ടി വെച്ചിട്ട് ഭയങ്കര വൾഗറായിട്ട് സംസാരിച്ച് അവന്റെ ഇതിൽ കാണി പബ്ബിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞ ആൾക്കാരെ വശീകരിക്കണേണ്. ഷൈൻ ടോം ചാക്കോ വരെ വന്ന ഏഹ് അവൻ അടി നിർത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ വന്നിട്ട് എവിടെ നിന്ന് അടിക്കണേ? ഇവന്റെ അടുത്ത് വന്നിട്ട്. അപ്പൊ ഇവൻ ഇപ്പൊ ലോക്കൽസിന് അറിയാൻ പറ്റില്ല, കാരണം പബ്ബിൽ വന്ന എല്ലാവർക്കും ഇത് വിതരണം ചെയ്യില്ല. ഇവർക്കൊരു ടീമുണ്ട്, ഏത് വി ഐ പികളായ കുറച്ച് ആൾക്കാരുണ്ട്.
മനസ്സിലായി.
അപ്പൊ അവർക്ക് എവിടെയും സ്വസ്ഥമായിട്ട് വന്നിരുന്ന് ഈ സാധനം ഉപയോഗിക്കണം. ഇപ്പൊ അവൻ ആ പൈസ മാത്രം കിട്ടിയാൽ പോരെ, ഡിഫൻഡർ എടുക്കാൻ എന്താ ഇത്? ഇപ്പൊ ഇപ്പൊ ഈ ലോകം മൊത്തം ചുറ്റി ചുറ്റിടക്കണം അവന്റെ കുടുംബ സ്വത്ത് കൊണ്ടാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവര് പറയണ ഞാനിപ്പോ അവനോട് പൈസ ചോദിച്ചിട്ട് എനിക്ക് തന്നില്ല, അവന് ഡ്രഗ് കച്ചവടത്തിൽ എനിക്ക് ചെയ്താ പോരെ എറണാകുളത്ത് ഡ്രഗ് കച്ചവടം, എൻ്റെ കൂടെ ഒരു പിള്ളേരില്ലേ, എനിക്ക് ഇതിനേക്കാളും കൂടുതൽ പൈസ സമ്പാദിക്കാൻ പാടില്ല, എനിക്കെന്തിനാ ഇവന്റെ പുറകെ നടക്കണേ? അല്ലെങ്കിൽ ഇവനോട് ഞാൻ പറയണേ ഞാൻ നിന്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ പോരെ, എനിക്കിത് ഇഷ്ടമല്ല ഏട്ടാ.
അപ്പോൾ കേട്ടല്ലോ, ഇടയ്ക്ക് കയറി ഞാനൊന്നും പറഞ്ഞില്ല, അത് ആ ഒരു ഫ്ലോയിൽ അങ്ങ് കേട്ട് തീരട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ പുറത്ത് സിനിമാ നിർമ്മാതാവ്, അകത്താണെങ്കിലോ ലഹരിയും പെൺവാണിഭവും, ഇതൊക്കെയാണോ ഈ യഥാർത്ഥത്തിൽ നടക്കുന്നത്? എന്തായാലും പുള്ളിയുടെ നമുക്കറിയാമല്ലോ, ഇപ്പം കാണുന്ന സോഷ്യൽ മീഡിയയിൽ പുള്ളിയെ കാണുന്ന ആ ഒരു ലെവലിൽ ഒട്ടുമിക്ക ഒട്ടുമിക്ക എന്നല്ല, ന്യൂജൻ നാട്ടിൽ നിൽക്കുന്ന സിനിമ ആർട്ടിസ്റ്റുകൾ പലരും പുള്ളിയുടെ വീഡിയോ വരുന്നുണ്ട്, അവരുടെ പബ്ബിൽ ഡാൻസ് കളിക്കുന്ന വീഡിയോകളുണ്ട്. ഈ ആർട്ടിസ്റ്റുകളല്ലാതെ തന്നെ ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് ഡി ജെ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളിൽ എന്തൊക്കെയോ ടൈപ്പിൽ മദ്യപാനം അങ്ങനത്തെ ഒരുപാട് ടൈപ്പിലുള്ള വീഡിയോകൾ പുള്ളി ഇറക്കുന്നുണ്ടായിരുന്നു. പുള്ളി ഒരു സിനിമാ നിർമ്മാതാവ് എന്ന നിലയിൽ ആർക്കെങ്കിലും അറിയാവുന്നോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ആ പുള്ളിയെ ഇപ്പോഴും ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത് ഈ സോഷ്യൽ മീഡിയക്കകത്ത് ഇത്രയും ഇതായിട്ട്, ഒന്നെങ്കിൽ സെലിബ്രിറ്റികളുമായിട്ട് ഒരുമിച്ച് പബ്ബിലുള്ള വീഡിയോ, അതല്ലെങ്കിൽ റിസോർട്ടുകളിൽ പെണ്ണുങ്ങൾ ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട് മദ്യം കഴിച്ചുകൊണ്ട് പാട്ടിട്ട് ഡാൻസ് കളിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ വരുന്നു. ഈ പുള്ളി എന്തായാലും ഇപ്പോഴാണ് എക്സ്പോസ് ആയത്, പുറത്തൊക്കെ അറിയാൻ തുടങ്ങിയത്. അപ്പോൾ ഈ മരട് അനീഷ് പറഞ്ഞ കാര്യം വെച്ച് നോക്കുമ്പോൾ പുള്ളിയുടെ കാര്യത്തിൽ സത്യമാണെങ്കിൽ പുള്ളിയുടെ ആ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം വായിച്ചെടുക്കുമ്പോൾ അങ്ങനെ ഒരു ധാരണ വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, അഞ്ച് ഗ്രാമും പത്ത് ഗ്രാമും ഒക്കെ മടിക്കുത്തി വെച്ചുകൊണ്ട് നടക്കുന്ന പാവപ്പെട്ടവനെ പിടിച്ചാൽ ഇവിടെ കേസ്, അല്ലെങ്കിൽ അവൻ്റെ പേരിലൊക്കെ ഉള്ളു പത്രത്തിൽ വാർത്തയൊക്കെ വരുന്ന കഞ്ചാവായിട്ട് പിടിച്ചാലൊക്കെ. അപ്പോൾ അതും തെറ്റാണ്. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള വൻകിട ടീമുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും തെറ്റാണ്, അവരെയും ശിക്ഷിക്കണം. അപ്പോൾ തെറ്റ് ചെയ്തവരാരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി അങ്ങനെ വന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.